കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ ഗ്യാപ്പ് റോഡിന് സമീപം വീണ്ടും കാറിൽ അഭ്യാസ പ്രകടനം. പോണ്ടിച്ചേരി രജിസ്ട്രേഷനുള്ള കാറിൽ 3 യുവാക്കൾ ഡോറിലിരുന്ന് യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തുവരുന്നു. ദേശീയപാതയിലെ നിയമലംഘനം തുടർച്ചയാകുന്നതിൽ നടപടി കാര്യക്ഷമമല്ലെന്നാണ് ആക്ഷേപം.
ഇന്നലെ വൈകിട്ടാണ് പോണ്ടിച്ചേരി രജിസ്ട്രേഷനുള്ള കാറിൽ 3 യുവാക്കൾ ഡോറിലിരുന്ന് അഭ്യാസ പ്രകടനം നടത്തിയത്. അമിത വേഗത്തിലോടിയ ഇന്നോവ കാർ അപകടമുണ്ടാക്കാതെ കടന്നുപോയത് തലനാരിഴയ്ക്കാണ്. മൂന്നാറിനും ഗ്യാപ്പ് റോഡിനും ഇടയിലായിരുന്നു സാഹസിക യാത്ര. പിന്നാലെ എത്തിയ വാഹനത്തിന്റെ ഡാഷ് ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ അപകടകരമായി വാഹനമോടിക്കുന്ന മൂന്നാമത്തെ സംഭവമാണിത്. 2 കേസുകളിൽ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തിട്ടുണ്ട്. എന്നാൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും ദേശീയപാതയിലെ പെട്രോളിംഗ് കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നാണ് നാട്ടുകാരുൾപ്പെടെയുള്ളവരുടെ ആവശ്യം. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.